വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ആഴ്ചയാണ് സോഫ്റ്റ്വെയർ കമ്പനിയിലെ ജീവനക്കാരായ പെൺകുട്ടികൾ താമസിച്ച ഹോസ്റ്റലിൽ ഒളിച്ചുകടന്ന 30-കാരന് കൊടും പീഡനം ഏൽക്കേണ്ടി വന്നത്. മജസ്റ്റിക്കിലെ വനിതാ ഹോസ്റ്റലിലെ 6 പെൺകുട്ടികൾ ചേർന്നാണ് യുവാവിനെ പീഡിപ്പിച്ചത്. ജനനേന്ദ്രിയത്തിൽ ഗുരുതര പരിക്കേറ്റ യുവാവ് ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവം അറിഞ്ഞ് യുവാവിന്റെ മൊഴി രേഖപ്പെടുത്താൻ ആശുപത്രിയിലെത്തിയ പോലീസുകാരോട് യുവാവ് നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഹോസ്റ്റലിലെ പെൺകുട്ടികളുടെ കുളിമുറി ദൃശ്യങ്ങൾ ജനാലക്കിടയിലൂടെ പകർത്തുന്നത് പതിവാക്കിയിരുന്നതായി യുവാവ് സമ്മതിച്ചു. എന്നാൽ ഒരാഴ്ച മുൻപുള്ള ആ രാത്രി ഒരു പേക്കിനാവ് പോലെയാണ് 30-കാരൻ ഓർക്കുന്നത്. ഹോസ്റ്റലിൽ കടന്ന തന്നെ പെൺകുട്ടികൾ ആസൂത്രിതമായി പിടികൂടുകയായിരുന്നു. ഓടാൻ ശ്രമിച്ചെങ്കിലും തന്നേക്കാൾ ആരോഗ്യമുള്ള 3 പെൺകുട്ടികൾ കാലുകൊണ്ട് മറിച്ചു വീഴ്ത്തുകയും തുടർന്ന് മറ്റു 3 പെൺകുട്ടികൾ കൂടി എത്തി ഒന്നാം നിലയിലേക്ക് താങ്ങിക്കൊണ്ടുപോയി. നിലവിളിക്കാൻ ശ്രമിച്ചെങ്കിലും ചുരിദാറിന്റെ ഷോൾ ഉപയോഗിച്ച് വായി മൂടിക്കെട്ടി. കട്ടിലേക്ക് എറിഞ്ഞ് തന്നെ കൈകൾ ബന്ധിച്ച ശേഷം നഗ്നനാക്കി 6 പേരും ചേർന്ന് മൃഗീയമായി പീഡിപ്പിച്ചു. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. സിംഹക്കൂട്ടിൽ അകപ്പെട്ട മാനിന്റെ അവസ്ഥയായിരുന്നു തന്റേതെന്ന് യുവാവ് പറയുന്നു. ഓരോരുത്തരും മാറി മാറി ലൈംഗികമായി ഉപദ്രവിച്ചെന്നും ജനനേന്ദ്രിയത്തിന് കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബോധം മറഞ്ഞതായും പറയുന്നു. യുവാവിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. റോഡ് വക്കിൽ ബോധരഹിതനായി കിടന്ന യുവാവിനെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മരിച്ചെന്ന് കരുതി പെൺകുട്ടികൾ തന്നെ റോഡിൽ തള്ളിയതാകാമെന്ന് മജസ്റ്റിക് പോലീസിന്റെ നിഗമനം. എന്തായാലും പുറം ലോകം തിരിച്ചറിയുമെന്ന ആശങ്കയിൽ പരാതിയില്ലെന്നാണ് യുവാവിന്റെ നിലപാട്. എന്നാൽ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. CCTV ഉൾപ്പെടെ കൂടുതൽ തെളിവുകളും മൊഴിയും വിശദമായി പരിശോധിച്ച ശേഷം നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം.